ഗൈസ്, അങ്ങനെ രാവിലെ നമ്മുടെ Franklin രമണൻ ജോലിക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയപ്പോഴാണ് ഗൈസ് വീടിന്റെ ഫ്രണ്ടിൽ ഒരു കണ്ടെയ്നർ ഇരിക്കുന്നത്. അതൊരു Mixtry Box ആയിരുന്നു ഗൈസ്. അതിൽ നമ്മുടെ Franklin രമണന്റെയും ഫൗജി ഫ്രാങ്ക്ലിന്റെയും ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ അതൊരു വലിയ കണ്ടെയ്നർ ആണ് ഗൈസ്. സാധാരണ നമ്മൾ കാണുന്നത് നോർമൽ കണ്ടെയ്നർ അല്ലേ ഗൈസ്, പക്ഷേ ഇതൊരു വലിയ കണ്ടെയ്നർ ആയിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഫൗജി ഫ്രാങ്ക്ലിനെ വിളിക്കുന്നതിന് മുമ്പേ നിങ്ങൾ പെട്ടെന്ന് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫൗജി ഫ്രാങ്ക്ലിനെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ഫൗജി Franklin ബൈക്ക് എടുത്ത് പറന്ന് വരെയാണ് ഗൈസ്. പറന്ന് വെച്ചാൽ പറന്ന് വന്ന് മണ്ടേ അടിച്ച് വീണിട്ടുണ്ട് ഗൈസ്. വൃത്തി കിട്ടിയിട്ടുണ്ട്. എന്തായാലും അപ്പോൾ തന്നെ അവന്റെ കിളി അങ്ങ് പോയി. അത് കഴിഞ്ഞ് ചെറുക്കൻ എങ്ങനെയൊക്കെ കയറി Franklin രമണന്റെ അടുത്ത് എത്തി. ഒടുവിൽ അവസാനം ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യുന്നു എങ്ങനെ തുറക്കാന്ന്. അവസാനം സ്റ്റിക്കി ബോംബ് തന്നെ ശരണം. അങ്ങനെ Franklin രമണനെയും സ്റ്റിക്കി ബോംബ് വെച്ചു, നമ്മുടെ ഫൗജി ഫ്രാങ്ക്ലിനെയും സ്റ്റിക്കി ബോംബ് വെച്ചിട്ട് രണ്ടെണ്ണം ഓടിപ്പോയി ഒളിച്ചു നിൽക്കുന്നു. പെട്ടെന്ന് സ്റ്റിക്കി ബോംബ് പൊട്ടി, ആരും പേടിച്ചില്ല ഗൈസ്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ പോയി നോക്കിയപ്പോൾ അതിന്റെ അകത്ത് സ്പോർട്സ് കാറാണ് ഗൈസ്. ഇവർ ഞെട്ടിപ്പോയി. എന്നിട്ട് ഇവർ രണ്ടുപേരും ചെറിയൊരു തർക്കമൊക്കെ ഉണ്ടാവുന്നു, ആർക്ക് വേണം കാർ, അങ്ങനെയൊക്കെ തർക്കം ഉണ്ടാവുന്നു ഗൈസ്. എന്താണെന്നറിയില്ല. എന്നിട്ട് അവസാനം രണ്ടുപേരും കൂടെ ഒരു കാർ എടുത്ത് ലോങ് ഡ്രൈവ് പോവേണ് ഗൈസ്. ഈ കാർ ഞാൻ എവിടെ കൊടുത്തിക്കാം, വേണമെന്നുള്ളവർ വാങ്ങിച്ചോ ഗൈസ്. ബൈ.